ആ, വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗങ്ങൾ നമുക്ക് ചിന്തിക്കാനായിട്ട് കർത്താവ് അവസരം തന്നതോർത്ത് ആ, നന്ദിയോടെ സ്തുതിക്കുന്നു. ചില സമയങ്ങളിലൊക്കെ നമ്മൾ ഇപ്പോൾ ഒരു ദൂരെ യാത്രയ്ക്കൊക്കെ പോകാനായിട്ട് ഒരുങ്ങി ഒന്നോ രണ്ടോ മാസം മുന്നേ നമ്മളതിനു വേണ്ടി ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കും. എന്നിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കും, ഇതെപ്പോഴാണ് സംഭവിക്കാൻ പോകുന്നത്, എപ്പോഴാണ് സംഭവിക്കാൻ പോകുന്നത്, ഇനി എത്ര ദിവസമുണ്ട് എന്നൊക്കെ. ചിലപ്പം സമയമുണ്ടെങ്കിൽ കലണ്ടറൊക്കെ നോക്കി പിന്നെയും പിന്നെയും ഇങ്ങനെ കണക്ക് കൂട്ടാനും ചിന്തിക്കാനും ഒക്കെ നമ്മൾ സമയമെടുക്കും. എന്നാൽ പെട്ടെന്ന് നമ്മുടെ ഒരു ഒരു അതിശയപ്പെടുത്തത്തക്കവണ്ണം ഈ ദിവസം അങ്ങ് പെട്ടെന്ന് നമ്മുടെ അടുത്ത് വരും. ഈ ദിവസങ്ങളായിട്ട് ദിവസങ്ങൾക്കൊക്കെ സ്പീഡ് കൂടുതലാണ്. കാരണം നമ്മളൊക്കെ ഈ മധ്യ വയസ്സ് കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് പലർക്കും മധ്യവയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് ദിവസങ്ങളുടെ സ്പീഡ് കൂടും. കാരണം രാവിലെ ആകുന്നതും വൈകുന്നേരം ആകുന്നതും അറിയത്തില്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ. അവർക്ക് സ്പീഡ് കൂടുതലാണ് പല കാര്യങ്ങൾക്കും. പണ്ടത്തെ പോലെ എപ്പോഴാണ് ആ ഈവന്റ് എപ്പോഴാണ് ആ ഈവന്റ് എന്നൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ പോലെ കർത്താവ് ദിവസങ്ങളായിട്ട് ഇവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മനുഷ്യപുത്രൻ ക്രൂശിക്കപ്പെടുകയും ആ, ഒക്കെ ചെയ്യും, കഷ്ടമനുഭവിക്കും, മഹാപുരോഹിതന്മാരാലുള്ള ആ, ഇതൊക്കെ അനുഭവിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നെങ്കിലും ഇതെങ്ങും അടുത്തെങ്ങും നടക്കത്തില്ല, അടുത്തെങ്ങും നടക്കത്തില്ല എന്നൊക്കെ ഒരുപക്ഷെ അവർ വിചാരിച്ചു കാണും. എന്നാൽ അവർക്ക് ഇത്ര പെട്ടെന്ന് ഈ സംഭവം അടുത്ത് വന്നു എന്ന് ഓർക്കുമ്പം എനിക്ക് തോന്നുന്നു അവര് അവർക്ക് പലപ്പോഴും കർത്താവ് അത് പറഞ്ഞപ്പോൾ ഒരു അവിശ്വസനീയതയോടെ ആ- ആണ് കർത്താവ് അത് കേട്ടത്. ഇവൻ കഴിഞ്ഞ ദിവസം ബിജോ ബ്രദർ പറഞ്ഞ പോലെ യൂദാ പോലും അത് വിചാരിച്ചില്ല. കാരണം കർത്താവ് ഇത്ര ശക്തിയുള്ള ആളും ഈ പറഞ്ഞ മിറക്കിൾസ് ഒക്കെ ചെയ്യുന്ന ആളായതുകൊണ്ട് കർത്താവിനെ അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് ഒരിക്കലും കഴിയത്തില്ല എന്നുള്ള ഒരു ചിന്തയായിരിക്കാം, അല്ലെങ്കിൽ അന്നേരം ഒരു വിപ്ലവം നടക്കട്ടെ എന്നുള്ളൊരു ചിന്തയിലായിരിക്കാം. ഇങ്ങനൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, വരികൾക്കിടയിൽ ഇങ്ങനെ വായിക്കാനേ പറ്റത്തുള്ളൂ. ആ, ഒരുപക്ഷെ അദ്ദേഹം അത് ചെയ്തത് എന്നുള്ള നിലയിൽ ആ, തുടർന്നുള്ള ഇരുപത്തേഴാം അധ്യായം വായിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചില പ്രതികരണങ്ങളിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇങ്ങനൊന്നും പ്രതീക്ഷിച്ചില്ല, ശിക്ഷയ്ക്ക് വിധിച്ചു എന്നറിഞ്ഞപ്പോൾ എന്ന് നമ്മൾ വായിക്കുന്നത് പോലെ. എന്നാലും അത് പെട്ടെന്ന് സംഭവിക്കുകയും ചെയ്തു. ശിഷ്യന്മാരെല്ലാം കർത്താവിനെ വിട്ട് ഓടിപ്പോവുകയും ചെയ്തതായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ വായിക്കുന്നത്. എന്നാൽ നമുക്കറിയാമല്ലോ, കർത്താവിനെ ഇങ്ങനെ കർത്താവ് ഗെത്സമനായിൽ വന്ന് ദൈവഹിതത്തിന് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ചു എന്ന് മാത്രമല്ല, ഈ ഭാഗത്ത് നമുക്ക് പല പിക്ചേഴ്സ് കർത്താവ് തന്നെ തന്നെ ആ തൻ്റെ ലക്ഷ്യബോധത്തോടുകൂടെ തൻ താൻ എന്തിനീ ലോകത്ത് വന്നു എന്നുള്ള ലക്ഷ്യബോധത്തോടുകൂടെ ആ എന്ത് സംഭവിക്കണമെന്നുള്ള ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിക്കുകയും അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള സാഹചര്യങ്ങളെയൊക്കെ കർത്താവ് അവോയ്ഡ് ചെയ്യുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ, നമുക്ക് പറയാവുന്നത് പോലെ ഒന്നും ദൈവം നമ്മുടെ മേൽ പിടിച്ച് കെട്ടിവെക്കുന്ന ഒരു ദൈവമല്ല. നമുക്ക് പല സമർപ്പണത്തിലും പല തീരുമാനത്തിലേക്ക് നമ്മൾ പോകുമ്പോഴും അത് വേണമെങ്കിൽ അത് ആ അതിൻ അതിൽ നിന്ന് മാറിപ്പോകാനുള്ള ചില സാധ്യതകളും അതിനോട് കൂടെ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, ആദ്യം ഞാൻ ഈ ഭാഗത്തുനിന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം, ഇതൊക്കെ സംഭവിക്കുമ്പോഴും കൺട്രോള് കർത്താവിൻ്റെ കയ്യിൽ തന്നെയായിരുന്നു, ചോയ്സ് കർത്താവിൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. അതെന്നെ അതെന്നെ അത്ഭുതപ്പെടുത്തിയത്. അല്ലാതെ വേറെ ആരെങ്കിലും തീരുമാനിക്കുന്ന ചില തീരുമാനങ്ങൾക്കോ വിധി വൈപരീത്യങ്ങൾക്കോ കീഴ്പ്പെട്ട് എവിടെങ്കിലും എത്തിച്ചേരുന്ന ഒരു നിലയിലല്ലായിരുന്നു. എന്താണ് സംഭവിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് കർത്താവിന് വളരെ നിശ്ചയമുണ്ടായിരുന്നു. തിരുവെഴുത്തുകളിൽ അത് പറയപ്പെട്ടിട്ടുമുണ്ടായിരുന്നു. അവിടെ നമ്മൾ വായിക്കുന്ന പോലെ തിരുവെഴുത്തുകൾ നിവർത്തിയാകേണ്ടതിന് തന്നെ നമ്മളിന്ന് വായിക്കുന്ന ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുമല്ലോ. അപ്പം ഈ തിരുവെഴുത്തുകളിലൂടെ ഇത് നേരത്തെ പറയപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഇത് എന്ത് സംഭവിക്കണം എന്ന് നമുക്ക് ഓർക്കാം, നമുക്ക് ചിന്തിക്കാൻ കഴിയും. നാളെ തുടർന്ന് പല കോർട്ടുകളുടെ മുന്നിലും ഒക്കെ കർത്താവിനെ വിസ്തരിക്കുന്നതും പീലാത്തോസ് എനിക്ക് സകല അധികാരവും എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്നാലും ആ പീലാത്തോസിൻ്റെ കയ്യിലുള്ള അധികാരം, എൻ്റെ പിതാവ് നിനക്കിത് തന്നില്ലായിരുന്നെങ്കിൽ ഇതൊന്നും നിനക്ക് ചെയ്യാൻ കഴിയത്തില്ലായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ട് കർത്താവ് സ്വയം അതിന് വിധേയനാകുന്ന ഒരു കാഴ്ച. അപ്പം നമ്മൾ വിചാരിക്കേണ്ട കർത്താവിനെ തല്ലി, കർത്താവിനെ ക്രൂശെടുപ്പിച്ചു, മുൾക്കിരീടം അണിയിച്ചു, കർത്താവ് രക്തം ഒഴുകുന്നവനായിട്ട് കർത്താവ് ആ ഗൊൽഗോഥായിലേക്ക് നടന്നുപോയി, ഇതൊക്കെ ആകുമ്പോഴും still he was on the throne and he did not lose control. ആ കൺട്രോൾ വിട്ടിട്ടല്ല പോയിട്ടില്ല, നിയന്ത്രണം കർത്താവിൻ്റെ കയ്യിൽ തന്നെയാണ്. എന്താണ് സംഭവിക്കേണ്ടതെന്ന് ഉള്ള ആ നിയന്ത്രണം കർത്താവിനുണ്ടായിരുന്നു. അത് അതിനുവേണ്ടി തന്നെ തന്നെ ഒരുക്കുകയും സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു കർത്താവിനെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അല്ലാതെ കുറേ ആൾക്കാർ ചേർന്ന് പിടിച്ചു കെട്ടി ദൈവഹിതത്തിന് വിരോധമായിട്ട്, ദൈവാലോചനയ്ക്ക് വിരോധമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവരുടെ ദയാവായ്പിന് വേണ്ടി കാത്തിരുന്ന് അങ്ങനെ പോകുന്ന ഒരു ഔട്ട്കം അല്ല, അങ്ങനെ ഒരു സാഹചര്യമല്ല നമ്മളവിടെ കാണാനായിട്ട് കഴിയുന്നതെന്ന് ഓർക്കുമ്പോൾ നമുക്ക് വളരെ അത്ഭുതം തോന്നും, അത്ഭുതം തോന്നും. പല ആൾക്കാർക്കും ഈ ദൈവത്തിൻ്റെ സോവർണിറ്റിയെ പറ്റി പറയുമ്പോഴൊക്കെ ഭയങ്കര പേടിയാണ്. കാരണം നമ്മൾ അങ്ങനെ പറഞ്ഞാൽ സോവർണിറ്റി നഷ്ടപ്പെട്ടു പോകുമോ, ഇങ്ങനെ പറഞ്ഞാൽ സോവർണിറ്റി നഷ്ടപ്പെട്ടു പോകുമോ എന്നൊക്കെ ഭയന്ന് നടക്കുന്ന ഒത്തിരി പേരുണ്ട്. നമുക്കറിയാമല്ലോ, നമ്മളതിനെ ഇപ്പം സ്ഥിരമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ സോവർണിറ്റി നഷ്ടപ്പെടാതെ നമ്മളാണ് ഇപ്പോൾ സോവർണിറ്റി സൂക്ഷിച്ചു വെക്കേണ്ടത് എന്നുള്ളൊരു നിലയിലാണ് അവരുടെയൊക്കെ വർത്തമാനവും പോക്കും ഡോക്ടറിനും ഒക്കെ കണ്ടത്. ദൈവത്തിൻ്റെ സോവർണിറ്റി സൂക്ഷിക്കാനായിട്ട് ദൈവത്തെ ആരും സഹായിക്കണ്ട. ദൈവം സോവറിനാണ്. ദൈവം സർവശക്തനും തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പോലെ സകലവും പ്രവർത്തിക്കുന്നവനും തന്നെയാണ്. അത് ദൈവത്തിന് തൻ്റെ ആ ഗുണഗണങ്ങളെ സൂക്ഷിക്കാനും അല്ലെങ്കിൽ ഗുണഗണങ്ങളിൽ നിൽക്കാനും ആ ഗുണങ്ങളെ ഗുണഗണങ്ങളെ ഗുണഗണങ്ങളനുസരിച്ച് തന്നെ പ്രവർത്തിക്കാനും ദൈവത്തിനറിയാം. നമ്മളൊന്ന് ഒരു കാര്യം ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ ഒരു കൊച്ചു കുഞ്ഞുങ്ങൾ കളിക്കുന്നത് പോലെ മണ്ണും ചിരട്ട കൊണ്ട് ഒരു ഇത് ഉണ്ടാക്കി അപ്പനെയും അമ്മയും കുടുംബവും ഒക്കെ ആക്കി കടലാസിലൊക്കെ ഉണ്ടാക്കി വെച്ച് കളിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മൾ തികച്ചും ബലഹീനരായിട്ടുള്ള ചില ജീവികളെ ഒരു കൂട്ടിലിട്ടിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ കൊ- കൊച്ചു കുഞ്ഞുങ്ങൾ, ഒരു വകതിരിവില്ലാതെ ജസ്റ്റ് വളർന്നു വരുന്ന ചില കൊച്ചു കുഞ്ഞുങ്ങളെ നമ്മൾ പലപ്പോഴും എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് നമുക്ക് തന്നെ അറിയാമല്ലോ. അങ്ങനെയാണെന്ന് ഞാൻ പറയുകയല്ല, അത് ഉദാഹരണം ഞാനൊന്ന് പറയുക. അപ്പം അവർ അവരുടെ പല ചോദ്യങ്ങൾ, അവരുടെ പല ഉത്കണ്ഠകൾ, അവരുടെ പല കോപങ്ങൾ, അവരുടെ പല ആ, പല നിലയിലുള്ള വിചാരം, ഇതിനെയൊക്കെ നമ്മൾ എത്ര ആ, സമാധാനമായിട്ട് അവരോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിനെ മാനേജ് ചെയ്യുന്നതെന്ന് ആലോചിക്കുമ്പം, മനുഷ്യന് ദൈവം എന്തെങ്കിലും ശക്തി കൊടുത്തെന്ന് വെച്ചോ, മനുഷ്യന് ദൈവം എന്തെങ്കിലും കഴിവുകൾ കൊടുത്തെന്ന് വെച്ചോ, മനുഷ്യൻ്റെ പവറിൽ അവൻ എവിടം വരെ പോകാമെന്നോ ഒക്കെ ദൈവത്തിന് നിശ്ചയമായിട്ടും അറിയും. കാരണം ഈ ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചത്, നമ്മുടെ ശ- ശരീരത്തെ, നമ്മുടെ ആത്മാവിനെ, നമ്മുടെ അന്തരംഗത്തെ മെടഞ്ഞത് മെനഞ്ഞത് ഈ കർത്താവ് തന്നെയാണ്. നമ്മുടെ ഫ്രീഡം എന്ന് പറയുന്നത് ദൈവം തന്ന ഫ്രീഡമാണ്. അല്ലാതെ നമ്മളെങ്ങും പ്രത്യേകമായിട്ട് ദൈവത്തെ കൂടാതെ സമരം ചെയ്ത് നേടിയ ഫ്രീഡം ഒന്നും അല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ഏതുവരെ എ- എങ്ങനെ എന്തൊക്കെ കാര്യങ്ങളിൽ എങ്ങനെയൊക്കെ ആകണം എന്ന് തീരുമാനിച്ച ഈ ദൈവത്തിന്, ഈ ദൈവത്തിൻ്റെ സോവർണിറ്റിയിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പരമാധികാരത്തിൽ കാര്യങ്ങളെ ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ ദൈവത്തെ അറിയുന്നതിനോടുള്ള ബന്ധത്തിലും ദൈവത്തെ സ്നേഹിക്കുന്നതിനോടുള്ള ബന്ധത്തിലും അത് ക്രിസ്തുവിൻ്റെ അതേ സ്വരൂപത്തിൽ നമ്മളെ ആക്കി തീർക്കാനായിട്ട് ആഗ്രഹിക്കുന്ന നിലയിലും നമുക്കിവിടെ കാണാം. ദൈവപുത്രനായ ക്രിസ്തു അദ്ദേഹം സ്വയമേവ സമർപ്പിക്കുക ചെയ്തത്. അദ്ദേഹത്തെ പിടിച്ചു കെട്ടി ക്രൂശിക്കുകയല്ലായിരുന്നു, അല്ലെങ്കിൽ പിതാവായ ദൈവം ആ, നിർബന്ധിച്ച് ചില കാര്യങ്ങളെ ചെയ്യിക്കുകയല്ല ചെയ്യുന്നത്. മാനുഷികമായിട്ടുള്ള ആംഗിളിലൂടെ നോക്കുമ്പം വിഷമകരമെന്ന് നമുക്ക് തോന്നാമെങ്കിലും എൻ്റെ പിതാവേ നിന്റെ ഹിതം തന്നെ എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് വിൽഫുള്ളായിട്ട് സമർപ്പിക്കുന്ന കർത്താവിനെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കും അനുകരിക്കാനായിട്ട് ഇതുപോലൊരു മാതൃകയാണ് കർത്താവ് തന്നിരിക്കുന്നത്. അല്ലാതെ പറഞ്ഞത് ഇത് പലരും പറയുന്നത് പോലെ അയ്യോ അയ്യോ ക്രിസ്തീയ ജീവിതമോ മനുഷ്യനോ സ്വാതന്ത്ര്യം എന്ന് പറയാനേ പാടില്ല, സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ക്രിസ്ത്യാനി അല്ലാതായി, അവൻ പലേജിയനായി, അല്ലെങ്കിൽ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വേറെ ഏതോ ലെവലിലൊക്കെ എത്തിക്കഴിഞ്ഞു, സ്വാതന്ത്ര്യം എന്ന് മിണ്ടാനേ പാടില്ല എന്ന് പറയുന്ന ചില ആൾക്കാരെ നമുക്കിവിടെ കാണാം. എന്ത് കഥയറിയാതെ ആട്ടം കാണുന്ന ആൾക്കാരെ ഇവരെന്ന് ഞാൻ പലപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്. കാരണം ഈ ഈ ദൈവത്തിൻ്റെ സോവർണിറ്റി നിലനിൽക്കണം എന്ന് വിചാരിച്ച് അവരൊക്കെ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുകയും ദൈവം നൽകിയ സ്വാതന്ത്ര്യത്തെ ഇല്ല എന്ന് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ അവര് എന്ത് കഥയറിയാതെ ആട്ടം കാണുന്ന പോലുള്ള പരിപാടിയല്ലേ അവർ ചെയ്യുന്നത് എന്ന് പലപ്പോഴും ഞാൻ സംശയിച്ചു പോകാറുണ്ട്. അവിശ്വാസിയായിരിക്കുന്ന സമയത്തും ഒരു വ്യക്തിക്ക്, കാരണം നമുക്കറിയാം.
അറിയാമല്ലോ, ഒരു വ്യക്തിക്ക് ക്രിസ്തുവിനെ സ്വീകരിക്കാനും തള്ളിക്കളയാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുമ്പോഴും ദൈവത്തിന്റെ സോവറിനിറ്റി നഷ്ടപ്പെടുന്നില്ല. കാരണം സ്വീകരിക്കുന്നവന് നിത്യജീവനും സ്വീകരിക്കാത്തവന് അതുപോലെ ആ നിത്യനാശവും സംഭവിക്കും എന്നുള്ള നമ്മൾക്ക് അറിയാമല്ലോ. നമ്മൾ ഈ കമ്പ്യൂട്ടറൊക്കെ പഠിച്ചിട്ടുള്ള ഒരു കൂട്ടത്തിലുണ്ടെങ്കിൽ ഈ അൽഗോരിതം പണ്ടത്തെ കാലത്ത് എഴുതും. ഈ അൽഗോരിതം എഴുതണം. ആ സ്റ്റാർട്ട് എന്ന് കൊടുത്തിട്ട് ആ സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് തൊട്ട് ഇത് ഇങ്ങനെയായാൽ ഇങ്ങനെ, ഇങ്ങനെയായാൽ ഇങ്ങനെ എന്ന് പറഞ്ഞ് ഫ്ലോ ചാർട്ട് നമ്മൾ ഉണ്ടാക്കും. നിങ്ങൾ ഓർമ്മയുണ്ടല്ലോ, ഞാനും അതുപോലെ കുറെ ഫ്ലോ ചാർട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്. അപ്പൊ ആ ഈ അൽഗോരിതം അത് അത് എന്താണെന്നുള്ളത് നമ്മൾ എഴുതണം. പിന്നെ എന്ന് പറയുന്നത് പോലെ ദൈവം ഓൾറെഡി ദൈവത്തിന്റെ ദൈവം തയ്യാറാക്കിയ ദൈവത്തിന്റെ സോവറിനിറ്റി ഒരു മനുഷ്യൻ നിത്യജീവനിലെത്തിയാലും അല്ല അവൻ നാശത്തിലേക്ക് പോയാലും ദൈവത്തിന്റെ സോവറിനിറ്റി നഷ്ടപ്പെട്ടു പോവുകയല്ല ചെയ്യുന്നത്. അപ്പം ദൈവത്തിന്റെ സോവറിനിറ്റിയെ പേടിച്ചിട്ട് അയ്യോ അങ്ങനൊന്നും അല്ല, നേരത്തെ തീരുമാനിക്കപ്പെട്ടവരാണ് ഇതിലേക്ക് വരുന്നതെന്നൊന്നും പറയേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഏത് നിലവാരത്തിലും ഇത്ര വലിയവനായ ഈ ദൈവത്തെ നമുക്ക് ആ ദൈവം ആരാണെന്നും അദ്ദേഹം എന്താണെന്നും അദ്ദേഹത്തിന്റെ ചിന്തകൾ എന്താണെന്നും അദ്ദേഹത്തിന്റെ നിലവാരം എന്താണെന്നും ഒന്ന് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത പല ആൾക്കാരും ഇവിടുത്തെ ദൈവയുടെ ഇരുന്നുകൊണ്ട് ദൈവത്തിന്റെ മുന്നറിവും മുൻനിർണയവും ഒക്കെ ഇങ്ങനെ ബുദ്ധി കൊണ്ട് തീരുമാനിക്കും. പ്രിയപ്പെട്ടവരെ, അങ്ങ് നിത്യതയിൽ ചെന്നാൽ പോലും നമുക്ക് ഈ ദൈവത്തിന്റെ നിലവാരത്തിലുള്ള മുന്നറിവ് എന്താണെന്നും മുൻനിർണയം എന്താണെന്നും അറിയാൻ കഴിയാത്ത നമ്മളാണ് ഈ മുൻനിർണയത്തിന്റെ ഉള്ളിൽ കയറി കിടന്ന് കോർണർ കിക്ക് എടുത്ത് കളിക്കുന്നത്. ആ അവർ നീട്ടിയടിക്കുക, ലോങ് അടിയൊക്കെ അടിക്കുക. കാരണം ഇതെന്താണെന്ന് ഇമാജിൻ ചെയ്യാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലാണ് നമ്മളായിരിക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ ഈ ഇത്ര അപകടകരമായിട്ടുള്ള ടർഫിൽ കയറി കളിക്കുന്നതെന്ന് ഓർക്കുമ്പം മനുഷ്യന്റെ അവിവേകം എന്നല്ലാതെ എന്ത് പറയാനാ. നമുക്ക് മനസ്സിലാകാനുള്ള കാര്യം മനസ്സിലാകാൻ കഴിയുന്ന ഭാഷയിൽ ദൈവത്തിന്റെ വചനത്തിൽ എഴുതി തന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം, വിൽഫുള്ളായിട്ട് സബ്മിറ്റ് ചെയ്യുന്ന കർത്താവിനെ പോലെ തന്നെയാ ദൈവവചനത്തിലും നമുക്ക് തന്നേക്കുന്നത്. നമുക്കറിയാമല്ലോ, ഗലാത്യർക്ക് എഴുതുന്ന ലേഖനം വായിക്കുന്ന ഏത് വ്യക്തിയുടെയും ഹൃദയം നിറഞ്ഞു പോകത്തക്കവണ്ണം ദൈവം നമ്മളെ സ്വാതന്ത്ര്യത്തിനായിട്ടാണ് ക്രിസ്തുവിൽ നമ്മളെ സ്വതന്ത്രരാക്കിയതെന്നും ആ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം ജഡത്തിന് മാത്രം അവസരമാക്കാതെ സ്നേഹത്തിൽ നിറഞ്ഞ് സേവിക്കാനായിട്ടാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്നും വ്യക്തമായിട്ട് അതിൻ്റെ അഞ്ചാം അധ്യായത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാമല്ലോ. അപ്പം ഒരു വേറെ നിലയിൽ പറഞ്ഞാൽ എന്താ ഗലാത്യ ലേഖനത്തിന്റെ പിന്നെ ആകത്തുക എന്താ? അത് ദൈവം നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. ആ സ്വാതന്ത്ര്യം അവനെ അനു അവനെ കൂടുതൽ അനുസരിക്കാനുള്ള സ്വാതന്ത്ര്യം, ചങ്ങലക്കിട്ട് നിയന്ത്രിക്കുന്ന ഒരു സ്വാതന്ത്ര്യമല്ല. ഞാൻ ഇതിനു മുന്നേ റോമാലേഖനം ഏഴാം അധ്യായം പഠിപ്പിച്ചിട്ടപ്പോൾ ഒരു പട്ടിയുടെ കഥ പറഞ്ഞിട്ട് എന്ന് പറഞ്ഞ പോലെ കടിയൻ പട്ടിയെ ചങ്ങലക്കിട്ട് സൂക്ഷിച്ചു വെച്ചേക്കുന്ന ഒരു ഒരു സ്വാതന്ത്ര്യത്തിലല്ല, അതിന് ഇട്ടാവട്ടത്തിൽ മാത്രം കറങ്ങാനും തിരിയാനുമുള്ള ഒരു സ്വാതന്ത്ര്യത്തിലല്ല, തൻ്റെ സ്നേഹച്ചങ്ങലയാൽ തൻ്റെ ക്രൂശിനോട് ചേർത്ത് നമ്മളെ ബന്ധിച്ച് ആ സ്നേഹത്തിൻ്റെ ആഴവും നീളവും വീതിയും എന്തെന്ന് നമ്മളെ ഗ്രഹിപ്പിച്ച് ആ സ്നേഹത്തിൽ ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ നമ്മൾ ഒന്നായിത്തീരുന്ന ഒരനുഭവത്തിൽ, ആ സ്നേഹത്തിൻ്റെ ആ നിറവിൽ വേറെ ഒരു കൺട്രോളുമില്ലാതെ ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു എന്ന് പറഞ്ഞ് ആ സ്നേഹത്താൽ നിയന്ത്രിക്കപ്പെടുകയും സ്വയം ദൈവസന്നിധിയിൽ സബ്മിറ്റ് ചെയ്യുകയും, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ആ ഏഴ് വർഷം സേവിച്ച, ആറ് വർഷം സേവിച്ച ഒരു ദാസൻ ഏഴാം വർഷം അല്ലെങ്കിൽ ഏഴ് വർഷം, ഞാൻ അത് മറന്നുപോയി, ആറാണോ ഏഴാണോ, അത് അവൻ സ്വയം അവനെ ഇത് കാത് തുളയ്ക്കുന്നത് പോലെ ഉള്ളൊരു അനുഭവമായി ദൈവസന്നിധിയിൽ സ്വയം സമർപ്പിക്കുക എന്ന് പറയുന്നത്. സ്വമേധാദാനമായിട്ട് ഇത് വരണം, സ്വമേധയാ ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ വിശ്വാസികളായി തീർന്നാലും നമ്മൾ ആ ദൈവം എന്നെ വന്ന് അറസ്റ്റ് ചെയ്തോളും, ദൈവം എന്നെ വന്ന് അങ്ങനെ ചെയ്യിപ്പിച്ചോളും, അത് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയല്ല ചെയ്യേണ്ടത്. ഒരു മൈൽ നടക്കുന്നവനോട് നടക്കാൻ നിർബന്ധിച്ചാൽ രണ്ട് മൈൽ നടക്കണമെന്ന് പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ നമ്മളോട് നമ്മൾ ദൈവഹിതം എന്താണെന്ന് വചനത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതിലും അതിലപ്പുറവും നമ്മൾ ചെയ്യാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അത് സ്നേഹത്തിൽ നമ്മൾ ഓടേണ്ട എക്സ്ട്രാ മൈലാ. അത് അതാരും വന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതല്ല, സ്നേഹത്തിൽ ചെയ്യുകയാ. ദൈവഹിതം എന്താണെന്ന് പൗലോസിനോട് വെളിപ്പെടുത്തുകയാ. വെളിപ്പെടുത്തുമ്പം തന്നെ ആ ദൈവഹിതത്തിനപ്പുറമായിട്ട് ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല എന്ന് പറഞ്ഞ് തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ആ ആ ഒരു പൗലോസിന്റെ മാതൃക നമുക്ക് വചനത്തിൽ കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, നമ്മളെ കൊണ്ടൊക്കെ ദൈവം അതാ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളോട് ഇന്ന് പോയി നീ അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, നീ രക്തസാക്ഷിയാക്, നീ അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യുന്ന ഒന്നും കർത്താവ് പറയുന്നില്ല. അതൊക്കെ ഒരുപക്ഷെ സ്നേഹത്തിൽ നമ്മൾ ഓടേണ്ട ചില എക്സ്ട്രാ മൈലുകളാ ദൈവം നമ്മുടെ മുന്നിൽ വെച്ചേക്കുന്നത്. അത് അങ്ങനെ ഓടാനും ഓടാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട് നമുക്കുണ്ട്. അതാ പലരും വിചാരിക്കും എന്നോട് ദൈവം അതൊന്നും പറഞ്ഞില്ലല്ലോ, അങ്ങനെ ആകാൻ പറഞ്ഞില്ലല്ലോ എന്ന് ഭാരപ്പെടേണ്ട. ദൈവം നമ്മുടെ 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 സമർപ്പണത്തോടെയും നമ്മുടെ അനുവാദത്തോടെയും നമ്മൾ ചില കാര്യങ്ങൾ ദൈവത്തോടുള്ള സ്നേഹനിമിത്തം മുന്നോട്ട് പോകണമെന്നാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആക അത് അങ്ങനെ ആകണം. അങ്ങനെ ആകാതെ നമ്മളെ അങ്ങനത്തരം കാര്യങ്ങളിൽ നമുക്ക് പേടിയുള്ള, നമുക്ക് അല്ലെങ്കിൽ റിസർവേഷനുള്ള ചില കാര്യങ്ങളിൽ നമ്മളെ തള്ളിക്കയറ്റുന്ന ദൈവമൊന്നുമല്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ സ്നേഹം അല്ലെങ്കിൽ ഈ സ്വാതന്ത്ര്യം കർത്താവ് ഇവിടെ നന്നായിട്ട് അത് ഉപയോഗിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെയുള്ള ഒരു ഒരു നിലവാരമാണ് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. എഫേസ്യർ എഴുതുന്ന ലേഖനം അഞ്ചാം അധ്യായത്തിൽ വായിക്കുന്നു, നിങ്ങൾ ക്രിസ്തുവെ ക്രിസ്തു സൗരഭ്യവാസനയായ വഴിപാട് യാഗവുമായി അർപ്പിച്ചതുപോലെ അതേപോലുള്ള സ്നേഹത്തിൽ നടപ്പീൻ എന്ന് അവിടെ പറയുന്നൊരു വാക്കുണ്ട്. അപ്പൊ നമുക്ക് ഈ സ്നേഹിക്കുന്ന കാര്യത്തിലും സമർപ്പിക്കുന്ന കാര്യത്തിലും ഒക്കെ മാതൃക എന്ന് പറയുന്നത് ക്രിസ്തുവാ. അല്ലാതെ നമ്മളങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ തല പൊട്ടിത്തെറിച്ചു പോകും, നമ്മളങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെയാകും എന്ന് പറഞ്ഞ് നമ്മളെ ഭയപ്പെടുത്തി ചില കാര്യങ്ങൾക്ക് വിധേയരാക്കുന്ന ദൈവമല്ല. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്ക് ആ, നമ്മുടെ ജീവിതത്തിൽ ദൈവം അതിനിടയാക്കട്ടെ എന്ന് ഞാൻ ആ ദൈവസന്നിധിയിൽ ആ, ആഴമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുക. കാരണം വിൽഫുൾ സബ്മിഷൻ ആയിരുന്നു, കർത്താവിൻ്റെ കയ്യിലായിരുന്നു ആ സമയത്ത് ഈ കൺട്രോൾ. കർത്താവ് സ്വയം സമർപ്പിച്ചതാണ് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. വേറൊരു കാര്യം എന്നെ അവിടെ ചിന്തിപ്പിച്ചതായിട്ടുള്ള ഒരു കാര്യം, ആ, ആ, യൂദാസ് എന്തിനാ ഈ ആൾക്കാരുടെ കൂടെ ഇത്രയും ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നത്? വാള്, വടി, എനിക്ക് തോന്നുന്നത് ഒരു അമ്പത് പേരായിരുന്നു, അല്ല അറുന്നൂറ് പേരുമായിട്ടാണ് വന്നതെന്ന് ആ, ഓ, നമുക്ക് പല കാണാനായിട്ട് കഴിയും. അപ്പം ഈ ഇത്രയും ആൾക്കാരെയൊക്കെ കൂട്ടി എന്തിനാ വന്നത് ഈ രാത്രിയിൽ? യൂദാസ് നിശ്ചയമായിട്ടും പ്രതീക്ഷിച്ച് കാണും ഈ കർത്താവ് ഓടും, തടി തപ്പും, ഇവിടെ ഓടും, ഓടുകയാണെങ്കിൽ വളഞ്ഞിട്ട് പിടിക്കാം, ആ അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ ആരെങ്കിലും വാളെടുത്തോളാൻ പറയുന്നത് നമ്മൾ നേരത്തെ ഒരിടത്ത് വായിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ അവര് ഒരു പക്ഷെ ഡിഫെൻഡ് ചെയ്ത് കളയും. എന്തൊരു വിഡ്ഢിത്തരമായി യൂദാസ് ചിന്തിച്ചത് എന്ന് നമുക്ക് കാണാം. യൂഹന്നാന്റെ യോഹന്നാന്റെ സുവിശേഷത്തിൽ അത് വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നതും കാണാം. നിങ്ങൾ ആരെ തിരയുന്നു? അത് മാത്രമല്ല, നമുക്ക് അവിടെ ഒരു പ്രത്യേക വാക്ക് ഉപയോഗിച്ചേക്കുന്നത് കാണാൻ കഴിയും. ഇവിടെയുണ്ട്, വേറെ ഒരു സുവിശേഷത്തിലും അത് വായിക്കുന്നുണ്ട്. അതിന്റെ നാലാം വാക്യം, യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടിന്റെ നാല്, യേശു തനിക്ക് നേരിടുവാനുള്ളതെല്ലാം അറിഞ്ഞ് പുറത്തു ചെന്നു. അപ്പൊ യേശു പുറത്തു ചെന്നത് തടി തപ്പാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ അല്ല, എങ്ങനെങ്കിലും വാക്ചാതുര്യത്തോടെ പറഞ്ഞ് സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും എന്നൊക്കെ പറഞ്ഞ് വാക്ചാതുര്യത്തോടെ ഇത് രക്ഷപ്പെടാം എന്നുള്ളത് ഒന്നുമല്ല. തനിക്ക് നേരിടുവാനുള്ളത് കൃത്യമായി അറിഞ്ഞിട്ട്, ഇതാണ് താൻ താൻ നേരിടാനായിട്ട് പോകുന്നത്, അതിനാണ് ഞാൻ ഈ പുറത്ത് ചെല്ലുന്നത് എന്ന് അറിഞ്ഞിട്ട് അവിടെ പുറത്ത് ചെന്നു. നമുക്കറിയാം, ഒരു തോട്ടമാണ്, വീടൊന്നുമല്ല. അപ്പം ആ തോട്ടത്തിന് പുറ ആ പുറത്തേക്ക് അല്ലെങ്കിൽ കവാടത്തിലേക്ക് വന്നു. യേശു തനിക്ക് നേരിടുവാനുള്ളത് അറിഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങൾ ആരെ തിരയുന്നു? ആരെ തിരയുന്നു എന്ന് ഉത്തരം പറഞ്ഞപ്പോൾ അത് ഞാൻ തന്നെ എന്ന് ഉത്തരം പറഞ്ഞിരുന്നപ്പോൾ അവനെ കാണിച്ചു കൊടുക്കുന്ന യൂദയും അവനോടുകൂടെ നിന്നിരുന്നു. ഞാൻ തന്നെ എന്ന് പറഞ്ഞപ്പോൾ അവൻ പിൻവാങ്ങി നിലത്ത് വീണു. പ്രിയപ്പെട്ടവരെ, ആരെ പിടിക്കാനായി പോകുന്നേ? കർത്താവ് തുടർന്ന് ചോദിക്കുന്നുണ്ട്, ഇത്ര ലഗ്യോൻ, പന്ത്രണ്ട് ലഗ്യോൻ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സൈന്യത്തെ എൻ്റെ കൂടെ നിർത്താനായിട്ട് എനിക്ക് പറ്റത്തില്ലേ? നമുക്കറിയാമല്ലോ, ഇവിടെ തന്നെ അതിൻ്റെ ഇരുപത്തി ആറാം അധ്യായത്തിൽ പന്ത്രണ്ട് ലഗ്യോനിലും അധികം ദൂതന്മാരെ എൻ്റെ അടുക്കെ നിർത്തിക്കേണ്ടതിന് എനിക്ക് അപേക്ഷിച്ചു കൂടെ? ഇവിടെ ഇടയ്ക്കിടയ്ക്ക് അബ്രഹാം പാസ്റ്റർ പറയുന്ന ഒരു മറ്റു പലരും പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്, രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഒരു ദൂതൻ പോയി ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം ആൾക്കാരെ സം അശൂരുകാരെ സംഹരിച്ചു കളഞ്ഞു എന്നാണ് എഴുതിയേക്കുന്നത്. അതുപോലെ തന്നെ യഹോശാഫാത്തിന്റെ ഇതിലും മറ്റു പല ഭാഗത്തും നമ്മൾ ഇത് അതുപോലെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം ദൈ- അത്ഭുതകരമായിട്ട് ദൈവത്തിന്റെ ദൂതൻ തന്നെ ആ ഇറങ്ങി ഫൈറ്റ് ചെയ്തൊരു ഇതായി. ഒരു ദൂതന് ഇത്രയും പേരെ സംഹരിച്ച് കളയാമെങ്കിൽ ഈ അമ്പതോ അറുന്നൂറോ പേര് വല്ലോ കാര്യമാണോ? അല്ലെങ്കിൽ ഈ ദൈ ഇത് ആരോടാ ഈ പൊരുതാനായിട്ട് ചെല്ലുന്നത്? സകലത്തിനും ലാക്കും കാരണഭൂതനും എൽ ഉളവായതെല്ലാം അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല, സകലവും അവങ്കിലേക്കും അവന് വേണ്ടിയും അവനിൽ നിന്നും ആകുന്നു എന്നൊക്കെ ആരെപ്പറ്റി പറയപ്പെട്ടിരിക്കുന്നോ? ആ സർവശക്തനായ ദൈവത്തിന്റെ അല്ലെങ്കിൽ ദൈവ ദൈവപുത്രന്റെ അടുത്ത്, ദൈവ അല്ലെങ്കിൽ ദൈവവചനത്തിൽ യഹോവ എന്ന് വിളിക്കുന്ന അതേ വ്യക്തിയുടെ അടുത്ത് തന്നെയാ. ദൈവവചന വചനമനുസരിച്ച് പുത്രൻ പൂർണ്ണമായ ദൈവ ദൈവ അല്ലെങ്കിൽ പൂർണ്ണനായ ദൈവമാണ്. അപ്പൊ ആ വ്യക്തിയുടെ അടുത്താണ് വാളും വടിയായിട്ട് ചെല്ലുന്നത്. എന്തോ കാര്യത്തിനായി ചെല്ലുന്നത്. ഈ വാളും വടിയൊക്കെ എന്താ? വാളും വടിയും പോകട്ടെ, ഇന്ന് നമുക്കറിയാമല്ലോ intercontinental ballistic missile I C B M എന്നൊക്കെ അറിയപ്പെടുന്ന ഭൂഖണ്ഡാന്തര മിസൈലുകളും അത് നമുക്കറിയാമല്ലോ അതൊക്കെ പോകുന്നത് എങ്ങനെയാണെന്ന്. അതൊക്കെ പോകുന്നത് നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ നിന്ന് അതങ്ങ് പുറത്ത് കിടക്കും, ഇവിടുന്ന് ഫയർ ചെയ്ത് പറഞ്ഞേ. എന്നിട്ട് അന്തരീക്ഷത്തിന് പുറത്തൂടെ ട്രാവൽ ചെയ്തിട്ട് പിന്നെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചിട്ടാ അതിന് നിശ്ചിത സ്ഥാനത്ത് അത് എത്തുന്നതെന്നറിയാം. അതുപോലുള്ള ആണവായുധങ്ങളും ഇങ്ങനെയൊക്കെയുള്ള ഈ സമയത്തും അന്നത്തെ ആയുധമോ ഇന്നത്തെ ആയുധങ്ങളോ ദൈവത്തിന്റെ മുന്നിൽ വിലപ്പോകത്തില്ല, ദൈവിക ശക്തികളുടെ മുന്നിൽ വിലപ്പോകത്തില്ല. നിങ്ങളുടെ ആയുധങ്ങളെ കലപ്പകളായും എന്ന് നമ്മൾ യോവേൽ പ്രവചനത്തിലോ അത് വായിക്കുന്നത് പോലെ അങ്ങനെയുള്ളൊരു കാലം വരും. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്ന കാര്യം, ഇങ്ങനെയുള്ള ഈ സർവശക്തനായ ദൈവപുത്രനെ ഇത്രയും നാൾ ഇദ്ദേഹത്തിന് ഇദ്ദേഹം കർത്താവിൻ്റെ കൂടെ നടന്നിട്ട് ഈ കർത്താവിനെ അറിഞ്ഞില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ വാളും വടിയായിട്ട് വരികയാ. നമുക്കറിയാം കർത്താവിന് കർത്താവിനെ ഡിഫെൻഡ് ചെയ്യാൻ കഴിയും എന്ന് നമുക്ക് കാണത്തക്കവണ്ണം തന്നെയാ യോഹന്നാൻ അത് എഴുതിയേക്കുന്നത്. ആ മഹത്വമുള്ള നാമം കേട്ടപ്പോൾ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞ അതേ അർത്ഥത്തോടെയും പവറോടുകൂടെയും കർത്താവ് അവിടെ പറയാ, നിങ്ങൾ ആരെ തിരയുന്നു എന്ന് പറഞ്ഞപ്പോൾ പിൻവാങ്ങി നിലത്ത് വീണു. എനിക്കിത് വായിക്കുമ്പോഴും പറയുമ്പോഴും രോമാഞ്ചമാണ് ഉണ്ടാകുന്നത്. കാരണം ആ മഹത്വനാമത്തിന്റെ അത് ഉച്ചരിച്ച് കേട്ടപ്പോൾ അതിന്റെ അവകാശി ആരാണോ അതാരാണോ ആ വ്യക്തി തന്നെ അത് ഉച്ചരിച്ച് കേട്ടപ്പോൾ ആ ശക്തിയിൽ പിൻവാങ്ങിപ്പോയി വാളും വടിയും കുന്തവും ഒക്കെ ആയിട്ട് വന്നവന്മാരൊക്കെ പോയി നിലത്ത് വീണു. എന്നിട്ട് അവിടെ കാണുക. നമുക്ക് കർത്താവിന് അത് ചെയ്യാമായിരുന്നല്ലോ. ഞങ്ങൾക്ക് ഈ ഒരു ഔട്ട്ലൈൻ അബ്രഹാം പാസ്റ്റർ ഇതിന് മുന്നേ അയച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹം അതിനുള്ളിൽ പറയുന്ന നാല് പ്രാവശ്യം കർത്താവ് തൻ്റെ കമ്മിറ്റ്മെന്റ് അവിടെ പ്രകടമാക്കി എന്നാണ് കാണുന്നത്. എനിക്കത് വളരെ വായിച്ചപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. ഇന്നലെ തൊട്ടത് അത് ഏതൊക്കെയാന്ന് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുക. അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ അത് പറയുമെന്ന് വിചാരിച്ചത് അദ്ദേഹം അത് വ്യക്ത ആ നിലയ്ക്ക് പറഞ്ഞില്ല, എന്നാലും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നോക്കിക്കേ, തൻ്റെ സമർപ്പണം അവിടെ വ്യക്തമാക്കുകയാ. ഇതിങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാം, ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ നിലത്ത് വീണ ആൾക്കാരെ ഇനി ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയല്ലേ? അല്ലെങ്കിൽ ഏലിയാവ് ചെയ്തതുപോലെ ആകാശത്ത് തീയിറക്കാൻ പറ്റിയല്ലേ? അപ്പൊ ഈ ഇത്രമാത്രം ശക്തിയുള്ള ഈ കർത്താവിനെ ഈ ഈ ഈ കർത്താവിനെ പിടിക്കാനാണ് വാളും വടിയും കുന്തവും ഒക്കെ എടുത്തോണ്ട്, കുന്തത്തിന്റെ കാര്യം പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു, വാളും വടിയുമായി വലിയൊരു പുരുഷാരം. യൂദ അവനോടുകൂടെ മഹാപുരോഹിതന്മാരും ജനത്തിന്റെ മൂപ്പന്മാരും അയച്ച വലിയൊരു പുരുഷാരവും വാളും വടികളുമായി വന്നു. അവനെ കാണിച്ചു കൊടുക്കുന്നവൻ ഞാൻ ഏവനെ ചുംബിക്കുമോ അവൻ തന്നെ, അവനെ പിടിച്ചുകൊള്ളുവീൻ എന്ന് പറഞ്ഞു എന്ന് പറ. അപ്പം കർത്താവ് തനിക്ക് നേരിടാനുള്ളത് അറിഞ്ഞ്, അതിന് അത് മനസ്സിലാക്കി ഉള്ളത് അറിഞ്ഞ് പുറത്തു ചെന്നു. ആരെ തിരയുന്നു, അത് ഞാൻ തന്നെ എന്ന് പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. അടുത്തത് കാണുന്ന കിസ്. നമുക്കറിയാം, ഉമ്മ വെക്കുക അല്ലെങ്കിൽ ചുംബിക്കുക എന്ന് പറയുന്നത് ഒരു സ്നേ സ്നേഹത്തിന്റെ പ്രകടനമാണ്. അത് ഇവിടെ മാത്രമല്ല, നമ്മളിപ്പം പണ്ട് നമ്മുടെ ഇന്ത്യൻ രീതി എന്ന് പറയുന്നത് ശരീര ശരീരത്തെ തൊടാതെ നിന്ന് രണ്ട് കൈകളും കൂപ്പി നമസ്തേ എന്ന് പറയുന്നതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാൽ മിഡിൽ ഈസ്റ്റിലൊക്കെ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഈ പറയുന്ന പാലസ്തീൻ പ്രദേശങ്ങളിലൊക്കെ ചെല്ലുമ്പം ക്രിസ്ത്യാനികളുടെ ഇടയിൽ, യഹൂദന്മാരുടെ ഇടയിൽ മാത്രമല്ല അല്ലാത്ത ആൾക്കാരുടെ ഇടയിലും നമ്മളിങ്ങനെ സ്നേഹചുംബനം കൊടുക്കുന്നത് പോലെ സ്നേഹചുംബനം കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഹഗ് ചെയ്യുന്നത് അല്ലെങ്കിൽ സ്നേഹചുംബനം കൊടുത്ത് ഇതാക്കുന്നത്, അതുപോലെ ഉള്ള ഒരു സാഹോദര്യം കൂടുതൽ പ്രകടമാക്കുന്ന ചില ചില ആചാരമുറകളാണ്, ആചാര രീതികളാണ് അവരുടെ ഇടയിൽ നിലനിന്നിരുന്നത് നമുക്കറിയാം. ഇന്നും അത് ചെയ്യുന്നവരുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പം ഇങ്ങനെയാണ് ഒരു ചുംബനത്തിന്റെ പ്രാധാന്യം, അല്ലെങ്കിൽ എത്രമാത്രം പ്രാ എനിക്ക് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിനക്ക് കീഴടങ്ങുന്നു. അന്നത്തെ കാലത്തൊക്കെ ചില രാജാക്കന്മാരെ ഒക്കെ കീഴടങ്ങിക്കഴിഞ്ഞാൽ രാജാ മറ്റേ കീഴടക്കിയ രാജാവിന്റെ പാദം ചുംബിക്കണം, പാദം ചുംബിക്കണം. അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും നമ്മൾ വചനത്തിൽ തന്നെ കാണുന്നുണ്ടല്ലോ, ഈ ചുംബനത്തിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളത്. ഇവിടെ നമ്മൾ കാണുന്നത്, ഞാനത് അതിനെക്കുറിച്ച് പഠിച്ചപ്പം ഒറിജിനൽ ലാംഗ്വേജിൽ ഇങ്ങനെ നമ്മൾ ഇപ്പം നമുക്കറിയാമല്ലോ, നമ്മൾ കർത്തൃമേശ കഴിഞ്ഞ് വിശുദ്ധ ചുംബനം കൊടുക്കുന്ന കൊടുക്കലറിയാമല്ലോ. അത് കഴിവിന്റെ പരമാവധി ശരീരം ശരീരത്തെ മുട്ടാത്ത പോലെ നമ്മൾ കൊടുക്കുന്നത്. കാരണം ഒരാളിന്റെ വിയർപ്പോ ഒരാളിന്റെ മുഖത്തുള്ള എന്തെങ്കിലുമൊക്കെയോ നമ്മുടെ മേത്ത് പറ്റുന്നത് നമുക്ക് ഇഷ്ടമല്ല. അത് പറ്റിയാൽ തന്നെ അത് കഴുകി കളയാവുന്നതേ ഉള്ളൂ. പിന്നെ എന്നാലും നമ്മുടെ വിശുദ്ധ ചുംബനം എന്ന് പറയുന്നത് ചിലപ്പോൾ ഇടിയാണോ എന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ വിശുദ്ധ ചുംബനം എന്നുള്ള രീതി കൊടുക്കുന്നത് എന്താ വഴി കൊടുക്കുന്നത്? ഏഹ് പലരും കൈ കൊടുക്കും, കൈ കൊടുക്കുമ്പോൾ മുഖത്തേക്ക് നോക്കത്തില്ല. മുഖത്തേക്ക് നോക്കാതെ കൈ കൊടുക്കുന്ന എത്ര വീരന്മാരുണ്ട്. ഞാൻ എൻ്റെ കൂട്ടായ്മയെ പറഞ്ഞ്, എടാ കൈ തരുന്നുണ്ടെങ്കിൽ, ഉപദേശിക്ക് കൈ തരുന്നുണ്ടെങ്കിൽ മുഖത്തേക്ക് നോക്കി തന്നോണം. മുഖത്തേക്ക് നോക്കാത്ത കൈയൊന്നും ഞാൻ സ്വീകരിക്കുകയില്ല. എടാ എൻ്റെ മുഖത്ത് പോലും നോക്കാനായിട്ട് വിഷമം കാണിക്കുന്ന ഒരുത്തന് ഞാൻ എന്നാത്തിനാ കൈ കൊടുക്കുന്നത്? അപ്പം ഈ കൈ കൊടുക്കുക എന്ന് പറയുന്നതിനും നമുക്ക് കാണാം ഈ യേഹുവും അതുപോലെ ആ സമയത്തുണ്ടായിരുന്ന വേറൊരാളുടെ പേര് ഞാൻ പറയാം, അവർ രഥത്തിൽ കയറ്റുന്ന കാണുന്നുണ്ട്. എൻ്റെ ഹൃദയം യഹോവയോട് ഇത് ആയിരിക്കുന്നത് പോലെ നിന്റെ ഹൃദയമായിരിക്കുന്നോ എന്ന് പറഞ്ഞ് അവനെ കൈ കൊടുത്ത് രഥത്തിൽ കയറ്റി എന്നാണ് വായിക്കുന്നത്. അപ്പൊ കൈ കൊടുപ്പിന് ഒരു ഒരു മാനദണ്ഡമുണ്ട്. വെറുതെ കയറി കൈ കൊടുക്കുവല്ല, അത് ഹൃദയ ഐക്യത്തെയും മാനസികമായ ഐക്യത്തെയും ദൈവത്തോടുള്ള സമർപ്പണത്തെയും ഒക്കെ കാണിക്കുന്ന ഒരു കാര്യമാണ്. അത് ഇംഗ്ലീഷുകാർ കണ്ടുപിടിച്ചത് അതിനാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാൽ ഞാൻ വചനത്തിൽ നിന്നൊരു ഒരു റെഫറൻസ് അതിന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എന്ന് പറഞ്ഞതുപോലെ ഒരു പ്രൊലോങ്ഡ് ക്രിസ് കിസ്സാ ഇവിടെ കൊടുക്കുന്നത്. കാരണം ഓടിപ്പോയി ഒരു ഉമ്മ വെച്ചേച്ച് ഓടിക്കളയുകയല്ല, ചില സിനിമയിലൊക്കെ കാണുന്ന പോലെ അങ്ങനെ കൊടുത്തതല്ല. യൂദാ വന്നു കർത്താവിനെ കണ്ട് നിശ്ചയമായിട്ട് കെട്ടിപ്പിടിച്ച് കാണുന്നത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നിട്ടൊരു പ്രൊലോങ്ഡ് കിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്നേഹപൂർവ്വം സാഹോദര്യത്തോടെ ഒരു വ്യക്തി ഒരാളിനെ ഇഷ്ടപ്പെട്ട ഒരാളിനെ എങ്ങനെ ചുംബിക്കുവോ അതുപോലെ ചുംബിച്ചു എന്നാണ് നമുക്ക് വായിക്കാനായിട്ട് അത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് എന്താ അതൊരു ഒറിജിനൽ വാക്കുണ്ട്, അത് ഞാൻ മറന്നുപോയി, അതിൻ്റെ അർത്ഥം അങ്ങനെയാണ് എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രൊലോങ്ഡ് കിസ്, കാറ്റാഫിലിയോ അതെ എന്ന് ആണെന്ന് പറയുന്നു. ഞാൻ എനിക്ക് ഗ്രീക്ക് വായിക്കാൻ അറിയാത്തത് കൊണ്ട് അതിൻ്റെ പാണ്ഡിത്യ വശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, നോക്കിയാട്ടെ. അപ്പം ഈ യൂദാസ് വന്ന് ഇങ്ങനെ കർത്താവിനെ ഇത് ചെയ്യുന്നതാ കാണുന്നത്. എന്നാൽ നമുക്ക് കാണാം കർത്താവ് അതിന് ശേഷവും കർത്താവ് പറയും തിരുവെഴുത്തിന് ആ നിവർത്തിയാകേണ്ടതിന് ഇങ്ങനെയൊക്കെ സംഭവിക്കണം, തിരുവെഴുത്ത് നിവർത്തിയാകേണ്ടതിന്. അപ്പൊ ദൈവഹിതത്തിനും ദൈവാലോചനയ്ക്കും ദൈവവചനത്തിനും കർത്താവ് കൊടുത്ത പ്രാധാന്യവും ദൈവഹിതപ്രകാരം ഈ കാര്യങ്ങൾ നിറവേറണം എന്ന് പറഞ്ഞ് തന്നെത്താൻ സമർപ്പിച്ച ദൈവപുത്രന്റെ മാതൃക നമുക്കവിടെ കാണാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, എത്ര ഉദാത്തമായ ഒരു കാര്യമാണ് കർത്താവ് ഇവിടെ കാണിച്ചു തന്നതെന്നും എന്ന് മാത്രമല്ല, കർത്താവിനെ മൂന്ന് കാര്യങ്ങൾ ബിട്രൈഡ്, അറസ്റ്റഡ് ആൻഡ് ഡെസേർട്ടഡ്. നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന ശിഷ്യന്മാരൊക്കെ ഇപ്പൊ എവിടെയാ? ഒരു നിമിഷം കൊണ്ട് കാര്യങ്ങളൊക്കെ മറഞ്ഞു. ഇത്രയും വലിയ ആൾക്കാർ കടന്നു വന്നപ്പം ആദ്യത്തെ പ്രകടനമായിട്ട് പത്രോസ്ലീഹാ കാതൊക്കെ അറുത്തെങ്കിലും ഇപ്പം എല്ലാവരും ഓടി മറഞ്ഞു എന്നാ നമുക്ക് കാണാനായിട്ട്. നിങ്ങളെല്ലാവരും എന്നെ തനിയെ വിട്ടു പോകുന്ന നാഴിക വരും എന്ന് കർത്താവ് പറഞ്ഞതുപോലെ തന്നെ അപ്പോൾ ശിഷ്യന്മാരെല്ലാവരും അവനെ വിട്ടുപോയി എന്ന് നമ്മൾ വായിക്കുക. എനിക്ക് തോന്നുന്നത് ഇത് മർക്കോസിൽ നമ്മളതിന് ഈക്വലായിട്ട് ഉള്ളൊരു ഭാഗം നമ്മൾ കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ശിഷ്യന്മാരെല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി എന്ന് നമ്മളവിടെ വായിക്കുന്നുണ്ട്. ലൂക്കോസിലും അതുപോലെ തന്നെ ഇരുപത്തിരണ്ടാം അധ്യായം അതിൽ നാൽപ്പത്തേഴാം വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ അതുപോലെ തന്നെ അവിടെ ഓടിപ്പോയ കാര്യം അവിടെ പറയുന്നില്ല, നമുക്ക് കാണാനായിട്ട് കഴിയും.
ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന സ്നേഹം, കമ്മിറ്റ്മെന്റ് എന്നൊക്കെ പറഞ്ഞത് നമ്മുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോയാൽ ഞാൻ നിന്നെ സ്നേഹിക്കാം എന്നുള്ളതാണെന്നും, ഏത് ക്രിസ്ത്യാനിയും തൻ്റെ ക്രിസ്തീയ ജീവിതം തുടങ്ങുമ്പോൾ അവൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പത്രോസ്ലീഹാ മാത്രമല്ല, നമ്മൾ ഇപ്പൊ പറയുന്നുണ്ട് മുപ്പത് വർഷമായി നാൽപ്പത് വർഷമായി എന്നൊക്കെ പറഞ്ഞാൽ പോലും ഏതളവ് വരെ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുന്നു, ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നു എന്നുള്ളത് നമുക്ക് ഇന്നും പറയാൻ കഴിയാത്ത ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പൗലോസ് ശ്ലീഹ പറയുന്നത് ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു, അതുകൊണ്ട് അനേകർക്ക് വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ ഇനി ജീവിക്കുന്നവർ തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ചുയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് എല്ലാവരും മരിച്ചു എന്നും ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഭാഗം അഞ്ചാം അധ്യായം രണ്ടു കൊരിന്ത്യർ ലേഖനം പതിനാലാം വാക്യം അവിടെ വായിക്കുന്നത്, ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു, എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചു എന്നും ജീവിക്കുന്നവർ തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ചുയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്നും ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു എന്ന് പറയുക. തൊട്ട് താഴെയാ പറയുന്നത്, ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാപതികളായി നിരന്നുകൊള്ളുവീനെന്നും ദൈവത്തിന്റെ കൃപ വൃഥാവാക്കരുത് എന്ന് ദൈവത്തിന്റെ കൂട്ടുവേലക്കാരായിട്ട് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു എന്നൊക്കെയുള്ള ഭാഗം നമ്മൾ വായിക്കുന്നത് ഇതേ ഭാഗത്ത് തന്നെയാണ്. അപ്പം നമുക്ക് അറിയാൻ കഴിയും, നമുക്കിന്ന് കൃപ വൃഥാവാക്കാനായിട്ട് എങ്ങനെയാ പറ്റുന്നത്? അതെപ്പോഴും എന്നെ ചിന്ത എന്നെ സന്തോഷിപ്പിച്ച ഒരു കൃപ വൃഥാവാക്കുന്നത് നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക, നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി നിൽക്കുക, നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നതിലൂടെ കൃപ വൃഥാവാക്കാൻ പറ്റും എന്ന് വെച്ച് നമ്മളാരും ഭക്ഷണം കഴിക്കരുതെന്നോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് വേണ്ടി കരുതരുതെന്നോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരുതരുതെന്നോ അല്ലെങ്കിൽ നമ്മുടെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യരുതെന്നോ എന്നല്ല പറയുന്നത്. എന്നാൽ ഒരു ഗോഡ് സെന്റേഡ് ആയിട്ടുള്ള ഒരു ഒരു ജീ ഒരു ജീവിതം, ദൈവനാമ മഹത്വത്തിനും ദൈവഹിതപ്രകാരവുമുള്ള ഒരു ജീവിതമാണ് കർത്താവ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാകുന്നത് കൊണ്ട് ക്രിസ്തുവിനെ പിൻഗമിക്കുകയല്ല. എന്നാൽ ക്രിസ്തുവിനെ പിൻഗമിക്കുന്നവന്റെ ജീവിതത്തിൽ അവന് വേണ്ട ആത്മീയവും ഭൗതികവുമായ എല്ലാ നന്മകളും കർത്താവ് കരുതുകയും അവരെ നടത്തുകയും ചെയ്യും. എന്നാൽ ഈ ആത്മീയവും ഭൗതികവുമായ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഭൗതികമായ നന്മകൾക്ക് വേണ്ടി മാത്രം ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു അനുഭവമല്ല. പ്രിയപ്പെട്ടവരെ, അത് ആ കർത്താവിൻ്റെ കൃപ വൃഥാവാക്കാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു.